നമ്മുടെ വിശ്വാസത്തിൽ പ്രധാനമാണ്. സൂറത്തുൽ അംബിയായിൽ അള്ളാഹു പറയുന്നുണ്ട്, ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അള്ളാഹു ഒരു കാര്യത്തിലും ചോദ്യം ചെയ്യപ്പെടൂല. അള്ളാഹുവിനോട് ഒരാളും എന്തിനാണ് അങ്ങനെ ചെയ്തെന്നുള്ള ചോദ്യം അള്ളാഹുവിനില്ല. എന്നാൽ നമ്മളെല്ലാവരും ചോദിക്കപ്പെടുന്നവരാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചോദ്യത്തിനോ അങ്ങനത്തെ ഒരു സംശയത്തിനോ ഒന്നും അവകാശമില്ല എന്നാണ്. പിന്നെ സമയം അവസാനിച്ചു, അക്രമികൾക്ക് ശിക്ഷ കിട്ടേണ്ട സമയം അവസാനിച്ചു എന്നാരാ പറഞ്ഞത്? അല്ലെങ്കിൽ മർദ്ദിക്കപ്പെടുന്ന ആളുകൾക്ക് സഹായവും കാര്യങ്ങളും ലഭിക്കുന്നില്ലെന്നാരാ പറഞ്ഞത്? വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചും അള്ളാഹു അശ്രദ്ധനാണെന്ന് നീ വിചാരിക്കുക തന്നെ ചെയ്യരുത്. അള്ളതൊന്നും കാണാഞ്ഞിട്ടല്ല. പിന്നെയോ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുകൾ അഞ്ചിപ്പോകുന്ന തുറിച്ചു പോകുന്ന ഒരു ദിവസത്തേക്ക് അള്ള നീട്ടി വെച്ചിരിക്കുകയാണ്. അള്ളാഹു കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ശിക്ഷ മനുഷ്യൻ അനുഭവിക്കുന്നത് മരണത്തിന് ശേഷമാണ് എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.